Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിളായിട്ട് റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴല്ലേ, ഒരു മീഡിയം പഴുപ്പുള്ള പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്കിത് ഇതുപോലെ ആദ്യം നാലായിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് തടി വേണ്ട, എന്നാൽ നല്ല നൈസായിട്ടും കട്ട് ചെയ്യണ്ട കേട്ടോ. ഇത് ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നവർ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പഴം ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ഇല്ലാണ്ട് ഒരു ഭാഗം മാത്രം കളറൊക്കെ മാറിയിട്ടും കിട്ടും. ഇത് ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ കളറൊക്കെ മാറി വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ എടുക്കാം, അല്ല സാധാരണ നമ്മളെ പശുവും പാൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി കോൺഫ്ലോർ നിങ്ങളെ കയ്യിലെങ്കിൽ ടെൻഷനൊന്നും ആണ്ടില്ല. നമുക്ക് കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ആയാലും മതി കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ മിക്സാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയെടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും നമ്മളിത് അടുപ്പത്തോട്ട് മാറ്റി വെക്കുന്നില്ല കേട്ടോ. നമ്മളിതിങ്ങനെ ഗ്യാസ് അടുപ്പം താഴത്ത് വെച്ചിട്ട് ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിത് അടുപ്പത്തോട്ട് മാറ്റി വെക്കാൻ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടൊരു ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് അടുപ്പത്തോട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നവർ നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിലേക്ക് ഈ ഒരു കോൺഫ്ലോറിൻ്റെ പാലിൻ്റെ മിക്സും കൂടി വെച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതൊന്ന് കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കുറുകി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് അതിൻ്റെ അടിക്കൊക്കെ പിടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ പഞ്ചസാരയൊക്കെ നോക്കുക, മധുരമൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മളിത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുമ്പോൾ വെറുതെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.